ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മേടിച്ചത് കണ്ണി ആണ്, കണ്ണി അയല. അപ്പോൾ അത് അതിൻ്റെ പാട പോലെയുള്ള തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ് കഴുകിപ്പെറുക്കി മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് കറിയാക്കാം. രണ്ട് മൂന്നെണ്ണം എടുത്ത് വറുക്കാൻ വെച്ചു, ബാക്കി നമുക്ക് കറിയാക്കാം. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ചട്ടി അടുപ്പത്ത് വെച്ചു, വെള്ളം പറ്റി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കടുകിട്ട് കൊടുക്കാം. തീയൊന്ന് കുറഞ്ഞായിരുന്നത് കടുക് പൊട്ടാൻ. ഇനി ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളി, കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ. പിന്നെ മീനിന് ഉപ്പ് വേണ്ടതാണല്ലോ, അതുകൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരല്പം നേരം അവിടെ ഇരുന്ന് ഒന്ന് വാടി വരട്ടെ. അപ്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില പച്ച വെളിച്ചെണ്ണയും കൂടെ അവസാനം ചേർക്കുന്നുണ്ട്. ഒരു കുറച്ച് കറിവേപ്പില ആ എണ്ണയ്ക്കൊരു ടേസ്റ്റ് വരാൻ മാത്രമൊക്കെ ഒന്ന് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി ഒരു അര ടീസ്പൂണിൻ്റെ വക ഇട്ടിട്ടുണ്ട്. ഇനി മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. പൊടികൾ ഇവിടെ വഴന്നു ഒന്ന് ചൂടായി വന്നായിരുന്നു. പൊടി അന്നേരത്തേനും ചൂട് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുടംപുളിയും ആ പുളി വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അത് പയ്യെ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമുക്കിത് നമ്മുടെ മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മീനിൻ്റെ ചട്ടി ഈ അടുപ്പയിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം.
നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് ഒഴിച്ചു കൊടുത്തു. കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീനിലേക്ക് നമ്മൾ അരപ്പിട്ട് കൊടുത്തു. ഒരല്പം വെള്ളം കൂടെ ചേർത്തു. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് നന്നായിട്ട് പറ്റി വരട്ടെ. ഒരല്പം ഉപ്പും കൂടെ വേണമായിരിക്കും, നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ അയലക്കണ്ണി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം കൂടെ കഴിയുമ്പോഴത്തേനും നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കി തീ ഓഫാക്കാം. നമ്മുടെ കറി ഇവിടെയും തിളയ്ക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റായി. നമുക്കൊരു അല്പം കറിവേപ്പിലയിട്ട് മൂടി വെച്ചിട്ട് തീ ഓഫാക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ വെച്ച് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, സസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.